എത്യോപ്യയിൽ മാരകമായ മാർബഗ് വൈറസ് ബാധിച്ച് ആറ് പേർ മരിച്ചെന്ന റിപ്പോർട്ട്. ഒൻപത് പേരിൽ വൈറസ് ബാധ കണ്ടെത്തി. എബോളയ്ക്ക് സമാനമാണ് ഈ വൈറസ്. എങ്ങനെയാണത് പകരുന്നത്? ഈ രോഗത്തിന് ചികിത്സയുണ്ടോ? നമുക്ക് ഈ വൈറസിനെ കുറിച്ച് കൂടുതൽ അറിയാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പശ്ചിമ ജർമ്മനിയിലെ മാർബഗ്, ഫ്രാങ്ക്ഫർട്ട്, യൂഗോസ്ലാവിയയിലെ ബെൽഗ്രേഡ് എന്നിവിടങ്ങളിൽ ഒരേ സമയത്തുണ്ടായ രോഗവ്യാപനങ്ങളിലാണ് മാർബഗ് വൈറസ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഉഗാണ്ടയിൽ നിന്ന് കൊണ്ടുവന്ന ആഫ്രിക്കൻ കുരങ്ങുകളുമായി ബന്ധപ്പെട്ട് വാക്സിൻ ലബോറട്ടറിയിലെ ജീവനക്കാർക്കാണ് അന്ന് രോഗം ബാധിച്ചത്. രോഗമാദ്യം റിപ്പോർട്ട് ചെയ്ത ജർമ്മൻ നഗരമായ മാർബഗിന്റെ പേരിലാണ് വൈറസ് അറിയപ്പെടുന്നത്. എബോള വൈറസിന് സമാനമായ ഫിലോവൈറിഡെ കുടുംബത്തിൽപ്പെട്ട വൈറസാണ് മാർബഗ്. പഴന്തീനി വവ്വാലുകളാണ് മാർബഗ് വൈറസിന്റെ സ്വാഭാവിക വാഹകരായി കണക്കാക്കപ്പെടുന്നത്. മാർബഗ് വൈറസ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് എളുപ്പത്തിൽ പടരും. വവ്വാലുകളുടെ സ്രവങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് രോഗം മനുഷ്യരിലെത്തുന്നത്. രോഗബാധിതന്റെ ശരീരസ്രവങ്ങളുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് വ്യാപിക്കും. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് രണ്ട് മുതൽ ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, കഠിനമായ തലവേദന, ശരീരവേദനയും പേശിവേദനയും, അമിതമായ ക്ഷീണം, മനം പുരട്ടൽ, വയറിളക്കം, വയറുവേദന എന്നിവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. രോഗം ബാധിച്ചവരിൽ ഇരുപത്തിനാല് മുതൽ എൺപത്തെട്ട് ശതമാനം വരെ ആളുകൾ മരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. നിലവിൽ മാർബഗ് വൈറസിന് അംഗീകൃത വാക്സിനോ പ്രത്യേക മരുന്നോ ഇല്ല. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.